നമസ്കാരം, ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഗ്രോ ബാഗ് നിറയ്ക്കാൻ. എന്നാൽ ഗ്രോ ബാഗ് എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ നിറയ്ക്കേണ്ടതെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഗ്രോ ബാഗ് നല്ലതുപോലെ നിറയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ദാ ഈ 40 × 24 × 24 സൈസ് ഒരു ഗ്രോ ബാഗാണ്. ഇതാണ് സാമാന്യം നല്ല ഒരു ഗ്രോ ബാഗാണ്. അതുപോലെ തന്നെ യാതൊരു പച്ചക്കറി ചെടിയും നമുക്ക് വളർത്താൻ പറ്റുന്ന ഗ്രോ ബാഗുമാണ്. അപ്പോൾ ഇതിലേക്ക് നിറയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് പച്ചില, അതുപോലെ തന്നെ നമ്മളെ വാഴത്തടയുടെ ഇല, ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. ഇത് കണ്ടോ, മണ്ണിര കമ്പോസ്റ്റ്, മേൽമണ്ണ്, അതായത് നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് 14 ദിവസം വെച്ചിരുന്ന മണ്ണാണിത്. 15-ൻ്റെ അന്നാണ് നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഒരു വീഡിയോ ഞാൻ മുൻ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചാന്മാർക്ക് വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അടുത്തായി ഞാൻ ചേർക്കുന്നത് ചാണകപ്പൊടിയാണ്. ആട്ടും കാഷ്ടം ഇത്രയും ചേർത്താണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ വിളവ് നമുക്ക് കിട്ടുമെന്ന് മാത്രമല്ല, കീടരോഗബാധയില്ലാതെ നമുക്ക് NPK rich സോഴ്സും അതുപോലെ തന്നെ പൊട്ടാഷ് റിച്ച് സോഴ്സുമായിട്ടുള്ള ഒരു ഗ്രോ ബാഗ് തന്നെ നിറച്ച് നമ്മളെ ചെടിയെ നല്ല പുഷ്ടിയോടെ വളർത്തിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്ത്, ഏറ്റവും അടിഭാഗത്തേക്ക് കുറച്ച് മേൽമണ്ണിട്ട് കൊടുക്കാം. അതായത് നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് നമുക്ക് ചെറുതായിട്ടൊരു ലെയർ, അതായത് ഒരു അര ഇഞ്ച് കനത്തിലൊന്ന് നിരത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ മേൽമണ്ണ് നിരത്തിയ ശേഷം ദാ അതിന് മുകളിലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴത്തട ഒരു ലെയർ അങ്ങ് നിരത്തി കൊടുക്കണം. അറിയാം, നമ്മൾ വാഴക്കൊലയൊക്കെ വെട്ടി ഈ സാധനം വെറുതെ വേസ്റ്റാക്കി കളയുന്നതാണ്. എന്നാൽ ഇത് നമുക്ക് നല്ലതുപോലെ കൃഷിക്ക് ഉപയോഗിക്കാം. പൊട്ടാഷ് റിച്ച് സോഴ്സായ ഒരു ജൈവവളമാണ് നമ്മളെ വാഴത്തട. അതുപോലെ തന്നെ നേന്ത്രവാഴയുടെ തടയാണ് എന്നുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പൊട്ടാഷ് തന്നെയാണ്. അപ്പോൾ നമ്മളെ ചെടിയുടെ ആദ്യ വളർച്ചാ ഘട്ടത്തിൽ തന്നെ നമുക്ക് പൊട്ടാഷ് വളം കൊടുത്ത് ചെടിയെ വളർത്തുകയാണെങ്കിൽ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും. കാരണം ഇപ്പോൾ വരുന്നത് വെയിൽ ഉണക്ക് സമയമാണ്. ഈ ഉണക്ക് സമയത്ത് ചെടിക്ക് ജലവും ലവണങ്ങളും മണ്ണിൽ നിന്ന് സ്വീകരിക്കുവാനും ജലത്തെ മണ്ണിലേക്ക് പിടിച്ചു നിർത്തുവാനും ചെടികൾക്ക് സ്വീകരിച്ച് നിർത്തുവാനും കഴിയണമെന്നുണ്ടെങ്കിൽ പൊട്ടാഷിൻ്റെ അംശം മണ്ണിൽ വേണം. അപ്പോൾ നമുക്ക് ജൈവികമായി കൊടുക്കാൻ പറ്റുന്ന പൊട്ടാഷ് എന്ന് പറയുന്നത് നമുക്ക് വാഴത്തട, അതുപോലെ തന്നെ ചാരമൊക്കെയാണ്. ചാരം എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത് എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചാന്മാർക്ക് അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ചാരം കമ്പോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ വാഴത്തട ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇത് കണ്ടോ, ഇതിൽ നിന്ന് ഇട്ടിട്ട് വീഴുന്ന ഒരു ചാറുണ്ടല്ലോ, ഇത് ഈ വാഴയുടെ തടകളിൽ ശേഖരിച്ച് നിൽക്കുന്നതാ. ഇതുപോലുള്ള സൈഡുകൾ കണ്ടോ, ഇതിനകത്ത് കണ്ണറയായിട്ട് കാണുന്ന കണ്ടോ. ഈ കണ്ണറയ്ക്കകത്തൊക്കെ കൂടുതൽ പൊട്ടാസ്യമാണ് ഈ ചെടി ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ലാബുകളിൽ പരിശോധിച്ച ഏറ്റവും കൂടുതൽ ഇതിലടങ്ങിയിട്ടുള്ള നീരിലടങ്ങിയിട്ടുള്ളത് പൊട്ടാസ്യം തന്നെയാണ്. കാരണം ഇത് പൊട്ടാസ്യ രൂപത്തിൽ നമ്മൾ ചെടികളിൽ സംഭരിച്ച് നിർത്തിയാൽ മാത്രമേ ചെടിക്ക് വെള്ളത്തെ സ്റ്റോർ ചെയ്ത് നിർത്താനുള്ള കഴിവുണ്ടാവൂ. അപ്പോൾ നമ്മൾ വേറെ പൊട്ടാഷ് വളത്തിൻ്റെ പിറകെ നിന്ന് നടക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നമുക്ക് പൊട്ടാഷ് റിച്ചായ ഒരു സ്റ്റോഴ്സ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഇതിന് മുകളിലേക്ക് വിതറി കൊടുത്തിരിക്കുന്നത് നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ആട്ടും കാഷ്ടമാണ്. കണ്ടോ, ഇതുപോലെ. അടുത്തായി ഞാൻ ചേർത്ത് കൊടുക്കുന്ന സാധനം ഇത് വാമാണ്. വാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വെസ്കുലർ ആർബസ്കുലർ മൈക്രോ റൈസി എന്ന് പറയുന്ന ഒരു ജീവാണു വളമാണ്. അത് നമുക്ക് ഈ കൃഷിഭവൻ സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾ, അതായത് ഈക്കോ ഷോപ്പ്, ബയോ ലാബ്, ഇവിടെയൊക്കെ നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്ന് നിങ്ങൾ വാങ്ങരുത്. ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിന് അത്ര പറയത്തക്ക ഗുണമൊന്നും കാണാൻ സാധ്യതയില്ല. ഇത് നമ്മുടെ കാർഷിക കർമ്മസേനയുടെ കീഴിലും അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ മുഖേനയൊക്കെ ഇത് കിട്ടും. അപ്പോൾ ഒരുപാട് മച്ചാന്മാരെന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്ന്. ഇത് നമുക്ക് നമ്മുടെ വിത്തുൽപാദന കേന്ദ്രം, അതുപോലെ തന്നെ ഈക്കോ ഷോപ്പ്, കൃഷിഭവൻ മുഖേനയുള്ള സ്ഥാപനങ്ങൾ, ഇവിടെ നിന്നൊക്കെയാണ് ഇത് കിട്ടുന്നത്. ഇതാണ് നമുക്ക് 100% ഇവിടെ നിന്ന് നമുക്ക് എല്ലുപൊടിയോ വേപ്പുമുണ്ണാക്കോ എന്ത് വേണമെങ്കിലും വിശ്വസ്തയോടെ വാങ്ങിക്കാം. കാരണം 100% ക്വാളിറ്റി ഉള്ളതാണ് അവർ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ വിത്തുകളും, നിങ്ങൾ എപ്പോഴും വിത്തുകൾ എടുക്കുന്നത് നാടൻ വിത്തുകൾ വാങ്ങാൻ നോക്കരുത്. കൃഷിഭവൻ മുഖേന കിട്ടുന്ന വിത്തുകൾ തന്നെ നിങ്ങൾ വാങ്ങണം. കാരണമെന്ന് പറഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ളത് നമ്മളെ മണ്ണിലും പ്രകൃതിയോടും യോജിക്കത്തക്ക വിധത്തിലും അവർ അത് പ്രത്യേകം പരിപോഷിപ്പിച്ചെടുക്കുന്ന വിത്തുകളാണ്. നല്ല ഉണക്കിൽ നല്ല പാകത്തിൽ അത് ഞാൻ വളർത്തിയെടുക്കുന്ന നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ് നമുക്ക് കൃഷിഭവൻ മുഖേന കിട്ടുന്നത്. ആ വിത്തുകൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ നോക്കണം. നമ്മൾ ഓൺലൈനിലൂടെ വാങ്ങിച്ച് 10 30 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന വിത്തുകൾ ഇട്ട് നടാൻ നോക്കരുത്. കാരണം നമ്മൾ തോനേ ദിവസം കാത്തിരുന്നായിരിക്കും നമ്മൾ കൃഷി ചെയ്ത് കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നല്ല വിളവ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കൃഷിയോട് തന്നെ ഒരു മടുപ്പുണ്ടാകും. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ കൃഷിഭവൻ മുഖേന തന്നെ സാധനങ്ങൾ വാങ്ങിക്കുക. അതുപോലെ തന്നെ മണ്ണ് പരിശോധിക്കാൻ വേണ്ടി ഒരുപാട് മച്ചാന്മാരെന്നോട് ചോദിച്ചിട്ടുള്ള മണ്ണ് പരിശോധനയൊക്കെ നമ്മളെ കൃഷിഭവൻ മുഖേന തിരക്കി കഴിഞ്ഞാൽ, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പഞ്ചായത്ത് ഓഫീസിൽ തിരക്കി കഴിഞ്ഞാലും നമ്മളെ പഞ്ചായത്തിൻ്റെ കീഴിലും നമ്മളെ ജില്ലയിലുമുള്ള ഇതുപോലുള്ള കാർഷിക വിളകളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ വിത്തുകളും കിട്ടുന്നതും വളം കിട്ടുന്നതുമായിട്ടുള്ള സ്ഥലങ്ങൾ അവർക്കറിയാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ആരോടും ചോദിച്ച് മെനക്കെടേണ്ട കാര്യമില്ല.
ആട്ടുംകാഷ്ടം വിതറിയ നമ്മളെ വാഴത്തടയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ട്രീറ്റ് ചെയ്ത മണ്ണും കൂടി ഒന്ന് വിതറി കൊടുക്കാം. ഇത് നമ്മളെ മണ്ണിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, ജീവാണുക്കളുടെ ഒരു കൂട്ടം തന്നെയാണ് നമ്മളെ മേൽമണ്ണ് എന്ന് പറയുന്നത്. അത് ഒരു പിടി മണ്ണിൽ തന്നെ കോടിക്കണക്കിന് ജീവാണുക്കളാണ് ഇതിലുള്ളത്. അതാണ് മണ്ണിൽ എന്ത് വീണാലും അത് ഏതൊരു ജൈവവസ്തുവിനെയും മണ്ണിൽ കമ്പോസ്റ്റാക്കി മാറ്റാനുള്ള കഴിവ് മണ്ണിനുണ്ടാവുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒരു പിടി മണ്ണിങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ പിടി. അടുത്തതായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പുരയിലത്തിൻ്റെ ഇലയാണ്. നമ്മളാ പുരയിടങ്ങളിൽ കാണുന്ന പെരേലം എന്ന് പറയുന്ന ചെടിയുടെ ഇലയാണ്. ഇത് നമുക്ക് ധാരാളമായിട്ട് കിട്ടും. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്നുള്ള നിമാപരകളുടെ ആക്രമണം, അതുപോലെ തന്നെ വാട്ടരോഗം ഇവയൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഗ്രോ ബാഗിൽ നിറച്ചാൽ നമുക്ക് നല്ലൊരു കീടനാശിനിയായിട്ടും ഉപയോഗിക്കാം, നല്ലൊരു ജൈവവളമായിട്ടും ഉപയോഗിക്കാം. കാരണം നിമാവിര ഒരു കാരണവശാലും ഈ പുരയിലത്തിൻ്റെ ഇലയിടുന്ന മണ്ണിൽ വരില്ല. നമുക്ക് ഒരു സെൻറ്റിലേക്കാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ആ ഒരു സെൻറ്റിലേക്ക് നമുക്ക് 50 കിലോഗ്രാം വരെ ഈ പെരേലത്തിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പെരേലം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ പെരേലം എന്നാണ് പറയുന്നത്. ചിലയിടത്ത് ഇല പടപ്പൻ എന്നൊക്കെ പറയുന്നത്. പലയിടത്തും പല രീതിയിലാണ് പറയുന്നത്. ഇതാണ് ആ സാധനം, കണ്ടിട്ടുണ്ടോ? നമ്മളെ പുരയിടങ്ങളിലൊക്കെ ആവശ്യമുള്ളത് കാണും. ഒരുമാതിരി വെള്ള പൂവാണിത്. വെള്ള പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് പുരയില. ഇതിന് മുകളിലായി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ചാണകപ്പൊടിയാണ്, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി. ഇത് ഡൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണെങ്കിൽ അത്യുത്തമമായിരിക്കും. ഇനി നമുക്ക് ഇതിന് മുകളിലേക്കും കുറച്ച് വാമിട്ട് കൊടുക്കാം. വാമ് നമ്മളെ ചെടിയുടെ വേരിൻ്റെ വളർച്ചയെ ദ്രുതപ്പെടുത്തുന്നതോടൊപ്പം ചെടികളെ പുഷ്ടിയോടെ വളർത്തുവാനും രോഗപ്രതിരോധ ശേഷിയോടെ ചെടിക്ക് വളർന്നു വരുവാനും ചെടികളുടെ നല്ല വിളവുകൾ ചെടികളിൽ നിന്ന് ലഭിക്കുവാനും നമ്മളെ വാം സഹായിക്കുന്നുണ്ട്. കാരണം വാമെന്ന് പറയുന്നത് നമ്മളെ ഫോറസ്റ്റ് മണ്ണിൽ നിന്ന് എടുത്ത മണ്ണിൽ നിന്നും തരംതിരിച്ചെടുക്കുന്ന ഒരു ജീവാണുവാണ്. അതിനെ നമ്മളെ ബയോ ലാബുകളിലാണ് തരംതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുത്താൽ നമ്മളെ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അതുപോലെ തന്നെ ചെടികൾ വിത്തുകൾ പാവുന്ന സമയത്തും പുഴുത് നടുന്ന സമയത്തും കുറച്ച് വാമിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ചെടികൾ നട്ടുകൊടുത്താൽ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും. ഈ വാമിനെക്കുറിച്ചൊരു വിശദീകരിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത മച്ചാന്മാരൊക്കെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അടുത്തതായി ഞാൻ ഈ ഇതിന് മുകളിലേക്ക് നിരത്തി കൊടുക്കുന്നത് ഇത് എരിക്കിൻ്റെ ഇലയാണ്. എരിക്കെന്ന് പറയുന്നത് നമ്മളെ പുരയിടങ്ങളിലൊക്കെ അതുപോലെ തന്നെ റോഡ് സൈഡിലുമൊക്കെ കാണും ഈ എരിക്കിൻ്റെ ഇല. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യത്തിൻ്റെയും ബോറാക്സിൻ്റെയും ഒരു റിച്ച് സോഴ്സ് തന്നെയാണ് നമ്മളെ ഈ എരിക്കിൻ്റെ ഇല. ഏറ്റവും കൂടുതലായി മണ്ണിലേക്ക് നല്ല രീതിയിൽ ബോറാക്സും മഗ്നീഷ്യവും കൊടുക്കാൻ കഴിവുള്ള ഒരേ ഒരു ചെടിയെന്ന് പറഞ്ഞാൽ എരിക്കാണ്. ഇത് നമ്മൾ ഇല ശേഖരിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരുമാതിരി വെളുത്ത ഒരു കറയുണ്ടാവും. ഈ കറ കണ്ണിൽ വീണാൽ 2-3 ദിവസത്തേക്ക് നമുക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് നല്ല മങ്ങലുണ്ടായിരിക്കും. അതുകൊണ്ട് ഇത് പറിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം പറിക്കുവാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ കറ കയ്യിലേക്ക് വീണാൽ ചെറിയ ചൊറിച്ചിലുകൾ, അലർജിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. പ്രധാനമായും വേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇത് ഇറുത്തെടുക്കുവാനോ ഒന്നിനും പാടില്ല. ഇതുപോലെ നമ്മൾ ഇല നിരത്തിയ ശേഷം അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മളെ മണ്ണിര കമ്പോസ്റ്റാണ്. ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ കൃഷിഭവൻ്റെ കീഴിലുള്ള എക്കോ ഷോപ്പ്, ബയോലാബ് അങ്ങനെയൊക്കെ ഉള്ളിടത്തു നിന്ന് കിട്ടാം. കാർഷിക കർമ്മസേനയിൽ നിന്ന് കിട്ടും. അവിടെ നിന്നൊക്കെ ഇത് വാങ്ങിക്കാം. ഞാൻ കാർഷിക കർമ്മസേനയിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഒരു കിലോയ്ക്ക് 30 രൂപ ഇതിന് വിലയുള്ളൂ. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ വളക്കടകളിൽ നിന്നല്ലാതെ നമ്മൾ കൃഷിഭവൻ്റെ കീഴിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് വെള്ളായണി, അതുപോലെ തന്നെ മണ്ണുത്തി കാർഷിക സർവകലാശാല എന്നിവിടങ്ങളിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള അവിടെ നിന്നും അവർ സമ്പുഷ്ടീകരിച്ചിരിക്കുന്ന മണ്ണിര കമ്പോസ്റ്റുകളായിരിക്കും നമുക്ക് പ്രധാനമായും കിട്ടുന്നത്. മണ്ണിര കമ്പോസ്റ്റിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പച്ചരയിലയാണ്. ഇത് നമുക്ക് പുരയിടങ്ങളിൽ ധാരാളമായിട്ട് കിട്ടും, റോഡ് സൈഡിൽ കണ്ടമാനം കിട്ടും. ഇത് നമുക്ക് നല്ലൊരു കീടനാശിനി ജൈവവളവുമാണ്. അതുപോലെ തന്നെ മണ്ണിൽ നിന്ന് വരുന്ന ഒരുപാട് ശത്രുകീടങ്ങളെ നശിപ്പിക്കുവാനും മണ്ണിൽ നിമാവിര, അതുപോലെ തന്നെ മറ്റ് ഇലകരിച്ചിൽ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊന്നും വരാതെ മണ്ണിനെ സംരക്ഷിക്കും. ചെടികളെ നല്ല സമ്പുഷ്ടിയോടെ വളർത്തും. ചെടികൾക്ക് നല്ല വേരോട്ടത്തിന്, അതായത് ഈ മണ്ണിൽ ഏറ്റവും അടിയിലേക്ക്, മണ്ണിൻ്റെ ഏറ്റവും അടിഭാഗത്തേക്ക് കിടക്കുന്ന സൂക്ഷ്മാണുക്കളെ മണ്ണിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കുകയും മണ്ണിരകൾക്ക് നല്ലതുപോലെ മണ്ണിരയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുവാനും ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ചയും അതുപോലെ തന്നെ നമ്മളെ വാഴത്തടയും. ഞാൻ ഇതിന് മുകളിലേക്ക് ചേർത്തിരിക്കുന്ന, അതായത് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ മുകളിലേക്ക് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മേൽമണ്ണാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മേൽമണ്ണ്, ചാണകപ്പൊടി എല്ലാം ലെയർ ലെയറായിട്ട് തന്നെ വരണം. അടുത്തായി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ദാ ഇത് ശീമക്കൊന്നയുടെ ഇലയാണ്. ഇത് നമുക്ക് റോഡ് സൈഡിലും അതുപോലെ തന്നെ വേലിപ്പത്തലുകളിലുമൊക്കെ കിട്ടും. അത് നമ്മൾ കൊണ്ടുവന്ന് ഇതുപോലെ ഇലകളെടുത്ത് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുവാനും ചെടിക്ക് പൊതയിട്ട് കൊടുക്കാനും. ചെടിക്ക് പൊതയിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതും ഈ ശീമക്കൊന്ന ഇലയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും ഇതുപോലെ പെരേലത്തിൻ്റെ ഇലയും ചേർത്ത് പൊതയിട്ട് കൊടുത്താൽ നമുക്ക് ചെടിയെ നല്ലതുപോലെ സംരക്ഷിച്ച് വളർത്താൻ പറ്റും. വേനലിനെ പ്രതിരോധിക്കാനും സാധിക്കും. കാരണം ജലാംശം മണ്ണിൽ നിലനിർത്തുവാനും ചെടികൾക്ക് യാതൊരുവിധ കീടരോഗങ്ങളും മണ്ണിൽ നിന്നും ഉണ്ടാവില്ല. പുറത്തു നിന്നും വരുന്നതല്ല, മണ്ണിൽ നിന്നും. ഇത് നമുക്ക് അഴുക്കി, അതായത് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും ഈ ശീമക്കൊന്നയുടെ ഇലയും കൂടി അഴുക്കി നമ്മളാ ചെടിക്ക് വെള്ളമായിട്ട് കുടഞ്ഞു കൊടുത്താൽ, കീടനാശിനിയായിട്ട് കുടഞ്ഞു കൊടുത്താൽ മറ്റ് ദുഷ്ടപ്രാണികളുടെ ആക്രമണവും കുറയ്ക്കാം. വെള്ളീച്ച, അതുപോലെ തന്നെ ചിത്രശലഭം, ചിത്രകീടം എന്നിവയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട വീണ്ടും വാഴത്തടയാണ്. ചെറുതായിട്ടൊന്ന് വാഴത്തട നമ്മൾ നിരത്തി ഒരു ലെയർ നിരത്തിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് 1:1:1:1 എന്ന അനുപാതത്തിൽ നമുക്ക് മേൽമണ്ണ്, അതുപോലെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മേൽമണ്ണ് കണ്ടോ, ഇത് നനഞ്ഞ ചാണകപ്പൊടി, നനഞ്ഞ ആട്ടിൻകാഷ്ടം, ആട്ടിൻകാഷ്ടം ഇല്ലാത്തവർക്ക് കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ദാ കണ്ടോ, ഇതെല്ലാം കൂടി മൂന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പാത്രത്തിൽ നമ്മൾ മേൽമണ്ണെടുത്താൽ അതേ പാത്രത്തിൻ്റെ അളവിൽ തന്നെ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടവും കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ നമ്മളെ മണ്ണിര കമ്പോസ്റ്റും എല്ലാം നമുക്ക് ഇതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നമ്മളാ വാമും കൂടി ഇതിൽ മിക്സ് ചെയ്യുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. വാമ് കടകളിൽ കിട്ടും. കടകളിലൊക്കെ വാങ്ങിക്കുന്നതിൽ നിന്ന് ഏറ്റവും വില കുറച്ച് നമുക്ക് കിട്ടുന്നത് ഈ ഇതുപോലുള്ള കൃഷിഭവൻ്റെ ഈക്കോ ഷോപ്പുകൾ, ബയോ ലാബുകളിൽ നിന്നൊക്കെയാണ്. ഇത് ഞാൻ ബയോ ലാബിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു കിലോയ്ക്ക് എനിക്കായത് 50 രൂപയാണ് ഒരു കിലോ വാമിന്. അതേസമയം നമുക്ക് കടകളിൽ നിന്നൊക്കെ, വളക്കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 250 ഗ്രാമിന് 60 രൂപയ്ക്കാണ് അവർ വാങ്ങുന്നത്. അതിനുശേഷം നമ്മൾ ആ വാഴത്തട നിരത്തി ഇട്ടിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് ഈ പോട്ടി മിക്സ് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കിയ ശേഷം നിരത്തി ഇങ്ങനെ വെച്ചേക്കുക. ഇത് നമ്മളൊരു 15 ദിവസം വെച്ചേക്കണം. ഈ 15 ദിവസം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നല്ലതുപോലെ കമ്പോസ്റ്റായി നമുക്ക് കിട്ടണമെങ്കിൽ 15 ദിവസം വേണം. അതുപോലെ തന്നെ നമുക്കൊരു 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ, കുറഞ്ഞതൊരു 6 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചെടി നട്ടു കൊടുക്കുകയും ചെയ്യാം. അതിനും വേറെ കുഴപ്പമില്ല. ഇതിന് പ്രത്യേകിച്ച് ഭയങ്കരമായ ചൂടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഇത് അഴുകി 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 തരും. 15 ദിവസം കഴിഞ്ഞാണെങ്കിൽ ഏറ്റവും സുരക്ഷിതമായിട്ട് നമുക്ക് ചെടി നടാം. നടുന്ന സമയത്ത് സെൻട്രൽ ഭാഗത്ത് ഇതുപോലെ ഒരു ചെറിയ കുഴി എടുത്ത ശേഷം, ഇങ്ങനെ ഒരു കുഴി എടുത്ത ശേഷം അതിലേക്കൊത്തി വാമോ എന്തെങ്കിലും വാമിട്ടതിന് ശേഷം ഇതിട്ട് ഇത് ശകലം ആ ഭാഗത്തേക്ക് ഇട്ടതിന് ശേഷം, ഇങ്ങനെ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുക. ഇത് ഇത്രയും പൊക്കമൊക്കെ ഉണ്ട്, ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്, ശരിയാണ്. പക്ഷേ ഇതൊരു 15 ദിവസം കഴിയുമ്പോഴേക്കും ഇത് താരും. ആ സമയത്ത് നമുക്ക് മുകളിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മേൽമണ്ണ് കൂട്ടിക്കൊടുക്കാം. ചെടി നട്ടതിന് ശേഷം നമുക്ക് ജൈവവളങ്ങൾ ഓരോന്നോരോന്നായിട്ട് മുകളിലിട്ട് കൊടുക്കാം. ഞാനിത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ ചെടി നടൂ. അതുപോലെ തന്നെ ദിവസവും ഒരു 50% നനവ് ഇതിലേക്ക് എത്തണം. അതായത് വെള്ളം നിറഞ്ഞ് ഇത് ഒരുപാട് നനവ് കൊടുത്ത് ഇത് വെള്ളം ഒലിച്ചു പോകാനുള്ള ഇട കൊടുക്കരുത്. അതുപോലെ നമ്മുടെ കയ്യിൽ ഗോമൂത്രമോ ചാണകപ്പാലോ അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച മോരോ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഓരോ ലെയറിലും നനച്ച് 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 കൊടുത്തു വരാം. അപ്പം മച്ചാനെ, ഞാൻ ഈ രീതിയിൽ ഗ്രോ ബാഗ് നിറച്ച് കൃഷി ചെയ്ത നീലക്കാന്താരി മുളകുകളാണ് ഈ നിൽക്കുന്നത് കണ്ടോ. എനിക്ക് യാതൊരുവിധ വിളവിന് യാതൊരുവിധ കുറവും വന്നിട്ടില്ല. നല്ല വിളവും കിട്ടുന്നുണ്ട്. നല്ല പുഷ്ടിയോടെ ചെടികൾ വളർന്നു വരുന്നുമുണ്ട്. യാതൊരു രോഗങ്ങളുമില്ലാതെ ഒരു ഇല കുരുട്ടിപ്പോ മറ്റ് അസുഖങ്ങളോ ഒന്നുമില്ലാതെ വാട്ടരോഗങ്ങളോ ഒന്നുമില്ലാതെ ചെടിയെ ഇതുപോലെ സംരക്ഷിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ഗ്രോ ബാഗാണ് നമ്മൾ ഈ നിറച്ചത്. ഈ ചെടികൾക്ക് ഏതാണ്ട് ഒരു വർഷത്തിലധികം പ്രായമുണ്ട്. ഇന്നും നല്ലതുപോലെ എനിക്ക് വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളും സബ്സ്ക്രൈബുമാണ്. കൃഷി അറിഞ്ഞുകൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.